മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര വീണ്ടും വിവാദത്തിൽ. ഉദ്ദേശ ലക്ഷ്യങ്ങൾ വ്യക്തമാക്കാതെയുള്ള യാത്രയ്ക്കെതിരെ bjpയും congressഉം രംഗത്ത് വന്നു. മുഖ്യമന്ത്രിയുടെ യാത്ര സ്പോൺസർഷിപ്പ് ആണെന്ന് കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ ആരോപിച്ചു. യാത്രയെക്കുറിച്ച് സീതാറാം യെച്ചൂരിക്ക് പോലും അറിവില്ല എന്നായിരുന്നു കെ സുരേന്ദ്രന്റെ പ്രതികരണം. അതേസമയം പാർട്ടിയെ അറിയിച്ചാണ് മുഖ്യമന്ത്രി വിദേശയാത്രയ്ക്ക് പോയതെന്ന് സിപിഎം വിശദീകരിക്കുന്നു.
കഴിഞ്ഞ ദിവസമാണ് 19 ദിവസത്തെ വിദേശയാത്രയ്ക്കായി മുഖ്യമന്ത്രി കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ടത്. പറന്നുയരുന്നതുവരെ മുഖ്യമന്ത്രിയുടെ യാത്രയെക്കുറിച്ചുള്ള ഒരു വിവരവും പുറത്തു വന്നില്ല. ഇതോടെയാണ് യാത്രയിൽ അടിമുടി ദുരൂഹത ആരോപിച്ച് പ്രതിപക്ഷം രംഗത്തെത്തിയത്. ജനം വേനൽ ചൂടിൽ വീണു മരിക്കുമ്പോൾ മുഖ്യമന്ത്രി ബീച്ച് ടൂറിസം ആസ്വദിക്കാൻ പോയിരിക്കുകയാണെന്ന് വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ കുറ്റപ്പെടുത്തി.
മുഖ്യമന്ത്രി pinarayi vijayan കേരളത്തിലെ ജനങ്ങൾ വേനൽ ചൂടിൽ പാടത്തും പറമ്പത്തും ഒക്കെ വീണ് മരിക്കുമ്പോൾ pinarayi vijayan മക്കളെയും കൊച്ചുമക്കളെയും മകനെയും കുടുംബാംഗങ്ങളെയും ഒക്കെ കൂട്ടി ബീച്ച് ടൂറിസം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഇന്തോനേഷ്യയിലും സിംഗപ്പൂരിലും പോയിരിക്കുകയാണ്. മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ ഒരു സ്വകാര്യ സന്ദർശനം നടത്തുന്നത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, 19 ദിവസം ഇവരെല്ലാവരും കൂടി 3 വിദേശ രാജ്യങ്ങളിൽ വിനോദസഞ്ചാരം നടത്താനുള്ള വരുമാന സ്രോതസ് എന്താണ്?
മുഖ്യമന്ത്രിയുടെ യാത്ര സ്പോൺസർഷിപ്പാണെന്ന് സംശയിക്കുന്നതായി കെപിസിസി അധ്യക്ഷൻ കെ സുധാകരനും പറഞ്ഞു.
മുഖ്യമന്ത്രിയാണ് പോകുന്നത്. ചാർജ് കൊടുത്തോ ആർക്കെങ്കിലും? ആർക്കെങ്കിലും ഒരു ചാർജ് കൊടുത്തോ? ഇവിടെ ഒരു എമർജൻസി വിഷയം വന്നു. Who will react? Who will respond? പറയട്ടെ. ഇത് ആലയെന്ന് പശുക്കൾ ഇറങ്ങിപ്പോകും പോലെ പോവുകയാണോ മുഖ്യമന്ത്രി? അങ്ങനെ പോകേണ്ട ആളാണോ മുഖ്യമന്ത്രി? സർക്കാരിന്റെ പൈസയാണോ? സ്പോൺസർഷിപ്പാണോ? എങ്ങനെയാ പോയത് വന്നിരിക്കുന്നത്? ഒന്നും ആർക്കും അറിയില്ല.
മുഖ്യമന്ത്രിയും കുടുംബവും ആരുടെ ചിലവിലാണ് വിദേശത്ത് പോയെന്ന് വ്യക്തമാക്കണമെന്ന് bjp സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ വിദേശത്തേക്ക് ഇങ്ങനെ പോകുമ്പോൾ എവിടെയാണ് പോകുന്നത്, ആരെയൊക്കെയാണ് കാണുന്നത്, ആരൊക്കെയാണ് അവരുടെ കൂടെയുള്ളത്, എന്താണ് ഉദ്ദേശം, ഇതൊന്നും വ്യക്തമായ സീതാറാം യെച്ചൂരിക്ക് അറിയോ?
അതേസമയം മുഖ്യമന്ത്രിയുടെ യാത്ര പാർട്ടിയുടെ അറിവോടെയാണെന്ന നിലപാടാണ് സിപിഎം കൈക്കൊള്ളുന്നത്. പറയേണ്ടവരോടെല്ലാം പറഞ്ഞിട്ടാണ് മുഖ്യമന്ത്രി യാത്ര പോയതെന്ന് LDF convener EP Jayarajan പറഞ്ഞു. ഇന്തോനേഷ്യ, സിംഗപ്പൂർ, UAE തുടങ്ങിയ സ്ഥലങ്ങളാണ് മുഖ്യമന്ത്രിയും കുടുംബവും സന്ദർശിക്കുന്നത്. സ്വകാര്യ സന്ദർശനം പോലെ തന്നെ യാത്രയുടെ വിശദാംശങ്ങളും സ്വകാര്യമായി തുടരുകയാണ്. Amrita News, Thiruvananthapuram.